ഈ ഭക്ഷണങ്ങൾ ഒരുമിച്ച് കഴിക്കാതിരിക്കുക. വിശദീകരിക്കാം ethnic health court. നല്ല ആരോഗ്യം നിലനിർത്തുന്നതിന് ആരോഗ്യപ്രദമായ ഭക്ഷണങ്ങൾ കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ചില ഭക്ഷണ കോമ്പിനേഷനുകൾ നിങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാകുമെന്ന് നിങ്ങൾക്കറിയാമോ? ചില ഭക്ഷണങ്ങൾ ഒരുമിച്ച് കഴിക്കുമ്പോൾ ദഹന പ്രശ്നങ്ങൾ, അലർജി, പോഷകങ്ങളുടെ അപര്യാപ്തത എന്നിവയ്ക്ക് കാരണമാകും. ആരോഗ്യവും സമീകൃതവുമായ ഭക്ഷണക്രമം ഉറപ്പാക്കാൻ നിങ്ങൾ ഒഴിവാക്കേണ്ട ചില സാധാരണ ഭക്ഷണ കോമ്പിനേഷനുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 1. പാലും ഓറഞ്ച് ജ്യൂസും. സിട്രസ് പഴങ്ങളിലെ അസിഡിറ്റി പാലിനെ കട്ട പിടിക്കുകയും ദഹിപ്പിക്കാൻ പ്രയാസമാക്കുകയും ചെയ്യും. 2. തൈരും നാരങ്ങയും. നാരങ്ങയിലെ അസിഡിറ്റി തൈരിലെ നല്ല ബാക്ടീരിയകളെ നശിപ്പിക്കും. 3. ബ്രെഡും ബീൻസും. ബീൻസിൽ അടങ്ങിയിരിക്കുന്ന ഫൈബറും സ്റ്റാർച്ച് അടങ്ങിയിരിക്കുന്ന ബ്രെഡും യോജിക്കുമ്പോൾ അത് ദഹിക്കാൻ പ്രയാസമാണ്. 4. മുട്ടയും മത്സ്യവും. മുട്ടയിലും മത്സ്യത്തിലും ഉയർന്ന പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു. ഇവ ഒരുമിച്ച് കഴിക്കുമ്പോൾ ദഹിക്കാൻ പ്രയാസമാണ്. 5. വറുത്ത ഭക്ഷണങ്ങളും കൊഴുപ്പ് കൂടിയ മാംസങ്ങളും. വറുത്ത ഭക്ഷണങ്ങളിലും കൊഴുപ്പ് കൂടിയ മാംസങ്ങളിലും ഉയർന്ന കൊഴുപ്പ് അടങ്ങിയിരിക്കുന്നതിനാൽ ദഹിക്കാൻ പ്രയാസമാണ്. ഇത് വയറ്റിലെ അസ്വസ്ഥതകളിലേക്ക് നയിച്ചേക്കാം. 6. വാഴപ്പഴവും പാലും. ഒട്ടുമിക്ക എല്ലാവരും ഒരുപോലെ കഴിക്കുന്ന കോമ്പിനേഷനാണ് പഴവും പാലും. എന്നാൽ വാഴപ്പഴവും പാലും ചേർന്ന് ദഹന എൻസൈമുകളുടെ അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമാവുകയും വയറിന് അസ്വസ്ഥത ഉണ്ടാക്കുകയും ചെയ്യും. 7. തണ്ണിമത്തനും മറ്റു പഴങ്ങളും. തണ്ണിമത്തൻ ഒറ്റയ്ക്ക് കഴിക്കണം. കാരണം തണ്ണിമത്തനും മറ്റു പഴങ്ങളും ചേർന്ന് വയറിൽ അസ്വസ്ഥതയും ദഹനക്കേടും ഉണ്ടാകാം. 8. പാലും പൈനാപ്പിളും. പൈനാപ്പിളിൽ അടങ്ങിയിരിക്കുന്ന അസിഡിറ്റി പാൽ പിരിയുന്നതിന് കാരണമാകും. 9. മീനും മോരും. മീനും മോരും ഒരുമിച്ച് കഴിച്ചുകൂടാ. മീനിൽ ഒരുപാട് നേരം നീണ്ട ദഹന പ്രക്രിയയാണുള്ളത്. ഇവ ഒരുമിച്ച് കഴിക്കുമ്പോൾ വയറിൽ അസ്വസ്ഥത, ഗ്യാസ് എന്നിവ ഉണ്ടാകാൻ കാരണമാകുന്നു. 10. ചൂടുചോറും തൈരും. ചോറ് വേഗത്തിൽ ദഹിക്കുകയും അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ തൈര് സമയമെടുത്ത് ദഹിക്കുകയും ചെയ്യുന്നു. അതുമൂലം വയറിൽ അസ്വസ്ഥതയുണ്ടാകാം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court ഇൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.